പല കാരണങ്ങൾ കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല ഭയങ്ങളും കൂടിയേക്കാം. ഒരുപാട് പേരുണ്ട് പല ഭയങ്ങളും കൊണ്ട് വരുന്നവര്. ഈ ഭയം മാറ്റാൻ എന്താ ചെയ്യേണ്ടത്? സ്വന്തം ഉള്ളില് ഭയത്തിന്റെ ആ ഇരുട്ടിനെ മാറ്റാൻ വെളിച്ചം നിറയ്ക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ ഇൻവോൾവ് ആയിട്ട് ചെയ്യുക. അനാവശ്യമായ ചിന്തകൾ കയറി വരുന്നത് തടയാൻ നമുക്കൊരേ ഒരു മാർഗമേ ഉള്ളൂ, നമ്മൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആളുകളുടെയൊക്കെ ഭയം മാറ്റാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ ഇൻവോൾവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ പഠിക്കുക. സാധാരണഗതിയിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണത്. പലപ്പോഴും മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ അസ്വസ്ഥമാകുന്ന കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതിന് പകരം നമുക്ക് സ്വസ്ഥത കിട്ടുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ആ ചിന്തകളെ ആവർത്തിച്ച് മനസ്സിലിട്ട് താലോലിക്കുക. ഈ ഭയം പറയുന്നവർ പലരും നല്ലൊരു ടൂറിന് പോവുകയാണെങ്കിൽ ഭയം വരില്ല അവർക്ക്. പല കാരണങ്ങളുണ്ട്, ഞാൻ ചെറിയൊരു കാരണേ പറഞ്ഞുള്ളൂ. അവനവൻ ആസ്വദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലർക്കും ഭയം ഉണ്ടാവാറില്ല. അത് കഴിഞ്ഞ് ഒറ്റയ്ക്കിരിക്കുമ്പോഴായിരിക്കും ഭയം ഉണ്ടാവുക. നമുക്കതിനൊരു മാർഗമേ ഉള്ളൂ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക.